ഹലോ ഫാമിലി, ഇന്നൊരു കുട്ടി മിനി വ്ളോഗാട്ടോ. ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെക്കാർക്ക് ഒരു മാസം മുമ്പുള്ള ഒരു ആഘോഷമാട്ടോ. അപ്പം ഇവിടെ സ്കൂളുകളിലൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര വലിയ ആഘോഷമാണ്. അങ്ങനെ സ്കൂ ഡേവിഡിന്റെയും ഡേവിഡിന്റെയും സ്കൂളിലെ ഒരു ക്രിസ്മസിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആഘോഷത്തിന് പോയിട്ടുള്ളൊരു കുട്ടി മിനി വ്ളോഗാട്ടോ. ഇതൊരു എക്സിബിഷൻ പോലെ എന്തോ ആയിരുന്നു. എനിക്കും എക്സാക്റ്റ് പേര് ഞാൻ മറന്നുപോയി. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു എന്തായാലും. കാരണം ആ, എല്ലാ ക്ലാസ്സിൽ നിന്നും കുട്ടികളൊക്കെ പങ്കെടുക്കാൻ നമ്മളൊരു നാല് പൗണ്ടോളം നമ്മൾ അടയ്ക്കണമായിരുന്നു കേട്ടോ. അവിടെ ക്രിസ്മസ് പാപ്പേനെയൊക്കെ നമുക്ക് കാണാമെന്നുള്ളൊരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്മസ് പാപ്പയുടെ കൂടെ ഫോട്ടോയൊക്കെ എടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ഇയർ വൈസ് തിരിച്ച് അവർ ഉണ്ടാക്കിയ ഫുഡ്, ഇപ്പോൾ ഡേവിനയുടെ ക്ലാസ്സിൽ നിന്നാണെങ്കിൽ അവർ ബിസ്ക്കറ്റാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ സ്കൂളിന്റെ ചർച്ച്, സ്കൂളിന്റെ കൊയർ ടീം പാട്ട് പാടിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കു- കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ നമ്മൾക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. നമ്മൾക്ക് ടൈം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്രിസ്മസ് പാപ്പേനെ കാണാനുള്ള ടൈം. ഇപ്പോൾ ഇവർ അങ്ങനെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ക്രിസ്മസ് പാപ്പേനെ ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിള്ളേർക്കൂടെ ഒരു രസം എന്ന് വിചാരിച്ച് ഞങ്ങൾ ക്രിസ്മസ് പാപ്പേനെയൊക്കെ കണ്ടു. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണി തൊട്ടൊരു ആറ് മണി വരെയായിരുന്നു പ്രോഗ്രാം. പ്രോഗ്രാം എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊരു ഫസ്റ്റ് അനുഭവമാണ്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും ഹസ്ബൻഡിനൊക്കെ ഒരു പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ ഈ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ക്രിസ്മസിനായിട്ട് അവർ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാ